ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആരാന്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ച കാണാൻ നല്ല ചേലാണല്ലേ? അപ്പോൾ ആരാന്റെ അമ്മ മരിച്ചാലോ അതിലും ചേലായിരിക്കും അവരുടെ ജീവചരിത്രം പറയാൻ. ഈ അമ്മ എന്ന വാക്ക് ഭൂമിയിലെ ഏറ്റവും മഹത്തരമായ വാക്കാണ്. ആ വാക്കിനോളം മഹത്വമുള്ള അർത്ഥമുള്ള ഒരു വാക്ക് ഒരു ഭാഷയിലും ഇല്ല, അല്ലേ? ആരാന്റെ അമ്മേനെ തോന്നിയ ദിവസം പറയുമ്പോൾ ചെയ്തതായിക്കോട്ടെ ചെയ്യാത്തതായിക്കോട്ടെ നല്ല റീച്ച് ഉണ്ടാവാൻ വേണ്ടി തംബ്നെയിൽ കവിയൂർ പൊന്നമ്മയുടെ ലീലാവിലാസങ്ങൾ, കവിയൂർ പൊന്നമ്മ ജീവിച്ചിരുന്ന സമയത്ത് സിനിമയിലെ ചെറുപ്രായത്തിൽ അവരെല്ലാവർക്കും അമ്മയായിരുന്നില്ല, മറ്റെന്തൊക്കെയായിരുന്നു. അതിനുശേഷം വന്ന തലമുറയ്ക്ക് അവരമ്മയായിരുന്നില്ല, അവർക്കൊക്കെ കാമം തീർക്കാനുള്ളൊരു ഉപകരണമായിരുന്നു. സത്യം പറഞ്ഞാൽ പുള്ളിക്കാരത്തി തനി വേശ്യയാണ് എന്നാണ് ഈ സോഷ്യൽ മീഡിയയിൽ ചിലർ വന്നിരുന്ന് പ്രസംഗിക്കുന്നത്. ആ ആൾക്കാരോടൊക്കെ ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ? നിങ്ങളൊക്കെ വലിയ ആൾക്കാരാണെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ അമ്മയൊക്കെ മരിച്ചാൽ ഞങ്ങളെപ്പോലെയുള്ള ആൾക്കാർ നിങ്ങളുടെ വീട്ടിൽ വന്നിട്ട് ഫോട്ടോ എടുപ്പും വീഡിയോ എടുപ്പും ഒക്കെ കഴിഞ്ഞിട്ട് ഇതേപോലെ വന്നിരുന്നിട്ട് ഇന്ന ആളുടെ അമ്മ അങ്ങനെ ആയിരുന്നു ഇങ്ങനെ ആയിരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിഷമം ഉണ്ടാവുമോ? എനിക്ക് ഇത്രയും ലളിതമായിട്ട് പറയാനേ അറിയുള്ളൂ കേട്ടോ. ഒരു സ്ത്രീ അമ്മയായാൽ അവൾ കുഞ്ഞിനെ സ്നേഹിച്ചില്ല എന്ന് പറഞ്ഞാൽ അതിനർത്ഥം അവൾ ആ കുഞ്ഞിനെ കൊന്നു. പിന്നെ ആ കുഞ്ഞിന് ജീവിതമില്ല, കുഞ്ഞ് വളരില്ല, ജീവിതമില്ല, മരിച്ചുപോയി അല്ലേ? സ്നേഹിച്ചിട്ടില്ല. സ്നേഹമില്ലെങ്കിൽ നമ്മൾ ആ കുഞ്ഞിന് വേണ്ടി ഒന്നും ചെയ്യില്ല, വളർത്തില്ല, കൊന്നുകളയുള്ളൂ. അപ്പോൾ വളരും തോറും കുട്ടികൾക്ക് ആവശ്യങ്ങൾ സാധിച്ചു കൊടുക്കുകയും അവർക്ക് ഉന്നത വിദ്യാഭ്യാസം കൊടുക്കുകയും വിദേശത്ത് പഠനവും ജോലിയും ഒക്കെ ആക്കി കൊടുക്കുകയും ചെയ്യുന്നത് സ്നേഹമില്ലാഞ്ഞിട്ടാണോ? അവരുടെ ഭാവി നന്നായിട്ട് വരണം, അവർ നല്ല നിലയിൽ ജീവിക്കണം, എന്നെപ്പോലെ ആവരുത് എന്നാ അമ്മ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അതിനോളം ആ അമ്മ തിക്തഫലങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാവാം ആ ഒരു ഇൻഡസ്ട്രിയിൽ നിന്ന്.
അവിടെ മാത്രമല്ല ഈ വ്യഭിചാരം, എത്രയോ ആൾക്കാർ ഇതാ ഈ മൂന്നാറിലേക്ക് വന്ന് നോക്കിക്കേ, വല്ലോൻ്റെ ഭാര്യമാരും ഏതോ ഒരു സ്ത്രീയുടെ ഭർത്താക്കന്മാരും, സോറി സ്ത്രീകളുടെ ഭർത്താക്കന്മാരും, ഏതോ പെൺകുഞ്ഞുങ്ങളുടെ ഏതോ ആൺകുഞ്ഞുങ്ങളുടെ അച്ഛന്മാരും ഒക്കെ ദേ ഇവിടെ വരുന്നുണ്ട്. ഈ ആൺകുട്ടികളും പെൺകുട്ടികളും വരുന്നുണ്ട്. അവരൊക്കെ വന്ന് ഈ മഞ്ഞത്ത് വന്ന് കഥ പറഞ്ഞിരിക്കുക. എന്തൊക്കെ കാട്ടിക്കൂട്ടും, ഏത് കാറ്റഗറിയിലും ഇതുണ്ട് അവിഹിതം എന്ന സംഭവം. എന്നിട്ടും എന്തിനാണ് ആ പാവം പിടിച്ച അമ്മേനെ, അമ്മയുടെ ജീവൻ പോയ നിമിഷം തുടങ്ങി? അതിലെനിക്ക് എടുത്തു പറയാൻ രണ്ട് ആൾക്കാരുണ്ട് ഈ സോഷ്യൽ മീഡിയയിൽ. ഒന്ന്, ഈ ആൺകുട്ടികളൊക്കെ സെക്സ് എഡ്യൂക്കേഷൻ എന്നും പറഞ്ഞിട്ട് ആൺകുട്ടികൾ ഓരോ ചോദ്യം, ആൺകുട്ടികളല്ല വലിയ ആൾക്കാരും ഉണ്ട് പുരുഷന്മാരും ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇക്കിളിപ്പെടുത്തുന്ന മറുപടികളും ആ ഇക്കിളിപ്പെടുത്തുന്ന മറുപടികൾ പറയാൻ ഇക്കിളിപ്പെടുത്തുന്ന ഡ്രസ്സും ഒക്കെ ഇട്ട് വന്നിരുന്നിട്ട് ഒരു ലേഡി ഘോര ഘോരം വീഡിയോസ് ഇട്ട് പ്രസംഗിക്കുന്നുണ്ട്. ആ ലേഡി വരെ ഈ അമ്മേനെ കുറ്റം പറയാം. അന്ന് ആ വീഡിയോകൾ ചെയ്യുമ്പോൾ നിങ്ങൾ അല്പവസ്ത്രധാരിയായി വന്നിരുന്ന ആണുങ്ങളെ കൊൾമേർ കൊളിച്ചിട്ട് ഇപ്പം സിനിമാക്കാരുടെ അവിഹിതങ്ങളെടുത്ത് വിളമ്പുമ്പോൾ നിങ്ങൾ കുറച്ച് എന്താ പറയുക മൂടിക്കെട്ടിയ വസ്ത്രങ്ങളൊക്കെ ഇട്ട് വന്നിരുന്നിട്ട് വിളമ്പിയിട്ട് ഒരു കാര്യമില്ല. ഞാൻ എന്തായിരുന്നു, എന്നെ ആദ്യം തൊട്ട് ആൾക്കാർ എങ്ങനെ കണ്ടോ ആ കണ്ണും കൊണ്ടേ പിന്നെയും തുടർന്ന് മുന്നോട്ട് കാണുകയുള്ളൂ. അതാരുടെയും കുഴപ്പമില്ല. പക്ഷേ അതിനെ കുത്തിപ്പൊക്കണ്ട, മരിച്ചു കഴിയുമ്പോൾ അതിനെ കുത്തിപ്പൊക്കി എന്തിനാണ് അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? നമ്മളെല്ലാവരും മലയാളികൾ, അമ്മ അമ്മ, നമുക്കൊക്കെ അമ്മയുണ്ട്. എന്നിട്ട് നമ്മൾ മലയാളത്തിൻ്റെ അമ്മ, അതൊരമ്മ അല്ലേ? ഒരുപാട് ആൾക്കാർ അമ്മയുടെ സ്ഥാനത്ത് തന്നെയാണ് ആ അമ്മേനെ കണ്ടത്, അമ്മയായിട്ട് തന്നെയാണ് കണ്ടത്. ഞാനടക്കമുള്ള ആൾക്കാർ കവിയൂർ പൊന്നമ്മ എന്ന ആ വലിയ നടീനെ അമ്മയുടെ സ്ഥാനത്ത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ അമ്മേനെ ചിത കത്തിത്തീരും മുമ്പേ തന്നെ ആ എല്ലും കഷ്ണം എടുത്ത് തോണ്ടി, നീയൊക്കെ പല്ല് കുത്തണോ, നീയൊക്കെ പച്ചമാംസം തിന്ന് വെന്ത മാംസം തിന്നണമെങ്കിൽ സ്വന്തം കുടുംബത്തെന്തെങ്കിലും ഉണ്ടോ? അമ്മ വ്യഭിചരിച്ചോ? അപ്പം കണ്ട പെണ്ണുങ്ങളുടെ പുറകെ വ്യഭിചരിക്കാൻ പോയോ? എൻ്റെ മക്കൾ, എൻ്റെ കെട്ടിവൻ എവിടെയാ വ്യഭിചരിക്കാൻ പോകുന്നതെന്ന് നോക്കിയാൽ പോരെ? എന്തിനാണ് ഒരു പാവം 80 വയസ്സുള്ളൊരു വയോവൃദ്ധയെ ഇങ്ങനെ തേജോവധം ചെയ്യുന്നത്? അതിന് കിട്ടുന്നതൊക്കെ എന്തുവാ? നീയൊക്കെ എന്തുവാ? നീയൊക്കെ എന്തുവാന്ന് ചോദിച്ചപ്പോൾ ഞാൻ ചിരിച്ചു പോയി, സങ്കടം കൊണ്ടാട്ടോ.